നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീല, Ayusree Ayurveda hospital, പത്തനാപുരം. ചിലർ ചോദിക്കുന്ന ഒരു സംശയമാണ്, സ്ഖലനം കഴിഞ്ഞ് അടുത്ത ഉദ്ധാരണത്തിനെടുക്കുന്ന ഇടവേള കൂടുതലാണ്, അതായത് വളരെയധികം സമയം കഴിഞ്ഞേ വീണ്ടും ഉദ്ധാരണം ഉണ്ടാകുന്നുള്ളൂ. ഇതെന്തുകൊണ്ടാണെന്ന്? സ്ഫോടനം പോലെ സ്ഖലനത്തോടനുബന്ധിച്ച് ഒരു ഹൃദയമിടിപ്പും ശ്വാസോച്ഛ്വാസ നിരക്കും രക്തസമ്മർദ്ദവുമെല്ലാം വർദ്ധിക്കുന്നു. സ്ഖലനശേഷം ഇവ പൂർവാവസ്ഥയെ പ്രാപിക്കുന്നു. ആ സമയം വല്ലാത്ത ക്ഷീണവും ശാന്തതയും ഉറക്കവുമൊക്കെ വരാം. സ്ക്രോട്ടവും ടെസ്റ്റിസുമെല്ലാം പൂർവാവസ്ഥ പ്രാപിക്കുന്നു. ലിംഗത്തിലേക്ക് ഇരച്ചു കയറിയ രക്തമെല്ലാം വന്ന വഴിയെ തിരിച്ചിറങ്ങിപ്പോയി. ലിംഗം പഴയ പടിയായി. അത്യധ്വാനം ചെയ്ത ഒരഭ്യാസിയെ പോലെ. അഭ്യാസം കഴിഞ്ഞ് വിശ്രമാവസ്ഥ പ്രാപിക്കുകയായി. ഇനി വിശ്രമ സമയമാണ്. ലിംഗാഗ്രം വളരെയധികം സെൻസിറ്റീവായി തുടരുകയായി. അവിടെ ഇനി സ്പർശനം അനുവദനീയമല്ല. അവിടെ സ്പർശനം തുടർന്നാൽ അത് വേദനാജനകമോ നീറ്റലോ ആയേക്കാം. ഇതൊരു വിശ്രമകാലമാണ്. ജോലി കഴിഞ്ഞ് മതിയായ വിശ്രമം ലഭിച്ചാലല്ലേ അടുത്തതിന് തയ്യാറെടുക്കാനാകൂ. ഇന്ധനമില്ലാതെ വാഹനം ഓടിക്കുന്ന പോലെയാണിപ്പോൾ ലിംഗത്തിന്റെ അവസ്ഥ. ഇനിയും ആവശ്യത്തിന് ഇന്ധനം നിറച്ചാലേ വാഹനം മുന്നോട്ട് കുതിക്കുകയുള്ളൂ. ലൈംഗിക ചോദന പുനഃസ്ഥാപിക്കുവാനുള്ള കാലയളവ് ഓരോ വ്യക്തിയിലും വ്യത്യസ്തമായിരിക്കും. ഇത് ആ വ്യക്തിയുടെ ശാരീരിക മാനസിക നിലയെ ആശ്രയിച്ച് മാറാം. പങ്കാളിയുടെ സഹകരണം, സാഹചര്യം, ഇടവേളകൾ, ശരീരക്ഷീണം. ഏറ്റവും പ്രധാനമായി പരിഗണിക്കാവുന്നത് പ്രായവും ആരോഗ്യവും മാനസികാവസ്ഥയും ഇടവേളകളുമാണ്. ഈ ഇടവേള എന്നത് ശരീരത്തിൽ സെമൻ ആവശ്യത്തിനില്ല എങ്കിൽ വെറുതെ എനർജി പാഴാക്കാതിരിക്കാനായി പ്രകൃതി ഒരുക്കിയ ഒരു സംവിധാനമാണ്. അതിനാൽ സ്വാഭാവികമായ ഇടവേളകളെ പറ്റി നമ്മൾ അധികം ചിന്തിക്കേണ്ടതായില്ല. അത് അസ്വാഭാവികമായി നീളുന്നെങ്കിൽ മാത്രം ഒരു ഡോക്ടറുടെ സഹായം തേടി ശാരീരിക മാനസിക കാരണങ്ങളുണ്ടെങ്കിൽ അതിനെ പരിഹരിക്കണം. ഒരു തവണ സെമൻ പുറത്തു കടന്നാൽ അത് വീണ്ടും ശരീരത്തിൽ ഉണ്ടാകുന്നത് വരെയുള്ള കാത്തിരിപ്പ് സമയമാണിത്. ആവശ്യത്തിന് ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ അടുത്തതിന് ശരീരം തയ്യാറാകും. വിഷമിക്കേണ്ടതായില്ല. വീണ്ടും കാണാം.